Royal Properties Muvattupuzha യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മറക്കാതെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. ഈ കാണുന്ന വീട് തൊടുപുഴയിൽ നിന്ന് മൂവാറ്റുപുഴയ്ക്ക് വരുന്ന വഴിക്കാണ്, വാഴക്കുളം എന്ന് പറഞ്ഞ സ്ഥലത്ത്. നമുക്ക് കാണാം വീതിയുള്ള ടാർ റോഡ് ഫ്രണ്ടേജ്. എല്ലാവരും ചോദിക്കാറുണ്ട്, ഒരു വണ്ടി പോകുമ്പോൾ ഒരു വണ്ടിക്ക് സൈഡ് കൊടുക്കാൻ പറ്റുമോ? മൂന്ന് വണ്ടിക്ക് ഒരേ സമയം പോകാൻ പറ്റുന്ന വീതിയുള്ള വഴിയാണ്. അപ്പോൾ മിറ്റമൊക്കെ നല്ല രീതിയിൽ കട്ട വിരിച്ചിട്ടുണ്ട്. നമുക്ക് കാണാം വലിയ കാർ പോർച്ച്. പത്ത് സെൻറ്റ് സ്ഥലം, രണ്ടായിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ വീടിന് നാല് ബെഡ്റൂമാണ്, വലിയ നാല് ബെഡ്റൂമാണുള്ളത്. നാലും അറ്റാച്ച്ഡ് ആണ്. നമുക്ക് കുറച്ച് സ്പേസ് ഇവിടെ ഫ്രീ ആക്കി ഇട്ടിട്ടുണ്ട് പച്ചക്കറിയൊക്കെ നടാൻ. കാരണന്മാരുള്ള വീടൊക്കെ ആകുമ്പോൾ അവർ ചോദിക്കും, ഇച്ചിരി പച്ചക്കറിയൊക്കെ നടണം, അതിനുള്ള സ്പേസ് ഉണ്ട്. ഒരു മോഡേൺ ടച്ച്, ഒരു കോണ്ടംപററി സ്റ്റൈൽ വീടാണിത്. രണ്ടായിരത്തി പതിനെട്ടിൽ പോലും വെള്ളം കയറാത്ത ഏരിയ ആണ്. വലിയ സിറ്റ് ഔട്ട്. ഈ വീട്ടിൽ നിന്ന് വാഴക്കുളം ടൗണിലേക്ക് ഒരു കിലോമീറ്റർ മാത്രമാണ് ദൂരമുള്ളത്. അതുപോലെ തന്നെ തൊടുപുഴ ടൗണിലേക്ക് അഞ്ച് കിലോമീറ്റർ. എല്ലാ സ്കൂളുകളുടെയും സ്കൂൾ ബസ് ഈ വീടിൻ്റെ ഫ്രണ്ടിൽ കൂടി പോകുന്നുണ്ട്. വീടിൻ്റെ വർക്കുകൾ ഫിനിഷിംഗ് ഘട്ടത്തിലാണ്. ഏകദേശം ഒരു പത്തിരുപത് ദിവസത്തിനുള്ളിൽ ഫുള്ള് വർക്ക് തീരും. ഇരുപത് ദിവസം വേണ്ട, അതിനുള്ളിൽ തന്നെ ഫിനിഷിംഗ് വർക്ക് തീരും. പത്ത് സെൻറ്റ് സ്ഥലം, രണ്ടായിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീട്, നാല് ബെഡ്റൂം, വലിയ ഡൈനിങ്. വീടിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത വലിയ കിച്ചണാണ്. രണ്ട് കിച്ചണുണ്ട്, പുകയില്ലാത്ത അടുപ്പ്. എല്ലാവരും ചോദിക്കാറുണ്ട് ഞങ്ങൾക്ക് വിറക് വെച്ച് കത്തിക്കണം. ചിലർ പറയും അത് പറ്റില്ല, ഞങ്ങൾക്ക് വിറകടുപ്പൊന്നും വേണ്ട, ഗ്യാസ് മാത്രം മതി. അപ്പോൾ രണ്ട് അടുപ്പുണ്ട് ഇതിന്. മുകളിലത്തെ നിലയിലേക്ക് കയറി കഴിഞ്ഞാൽ മുകളിലത്തെ നിലയിലും രണ്ട് ബെഡ്റൂമുണ്ട്. എല്ലാം ഒരേ വലിപ്പമുള്ള ബെഡ്റൂമാണ്. പിന്നെ എടുത്തു പറയാം, രണ്ടായിരത്തി പതിനെട്ടിൽ പോലും വലിയ വെള്ളപ്പൊക്കത്തിൽ വെള്ളം കയറാത്ത ഏരിയ ആണ്. പിന്നെ ബാക്കിലേക്കൊരു റൂഫ് ചെയ്തിട്ടുണ്ട്, ചെറിയ ഫംഗ്ഷനൊക്കെ ഇവിടെ വെച്ച് നടത്താം നമുക്ക് വേണമെങ്കിൽ. നിങ്ങൾക്ക് ലോൺ ആവശ്യമെങ്കിൽ എല്ലാ ബാങ്കുകളുടെയും ലോൺ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് കാണാൻ കണ്ടോ, ഒരു പോഷായിട്ടുള്ളൊരു ഏരിയ ആണ്. രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരം സ്ക്വയർ ഫീറ്റുള്ള വീടുകളൊക്കെയാണ് ഈ ഏരിയയിലുള്ളത്. നിങ്ങളിപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ ഈ ചിലപ്പോൾ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടായിരിക്കും എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നത്. പറ്റുമെങ്കിൽ നിങ്ങൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞാനിടുന്ന വീഡിയോകളെല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നതാണ്. എന്നാലാണ് നിങ്ങൾക്ക് ഈ എൻ്റെ വീഡിയോകൾ കാണാൻ പറ്റുള്ളൂ. ചാനൽ മറക്കാതെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം.
ഫ്രണ്ട് വ്യൂ ആണ്, നല്ല വീതിയുള്ള വഴിയാണ്. അപ്പോൾ നിങ്ങൾക്ക് വീട് ഇഷ്ടപ്പെട്ടാൽ എൻ്റെ താഴെ കാണുന്ന നമ്പറിൽ വേഗം തന്നെ വിളിക്കുക. Royal Properties Muvattupuzha.